നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു പാൽ പൊറോട്ടയാണ്. ഇന്ന് ഞങ്ങളുടെ രാത്രിയിലത്തെ ഡിന്നറിന് അതാണ് ഉണ്ടാക്കുന്നത്, പാൽ പൊറോട്ടയും മുട്ടക്കറി. അപ്പോൾ പാൽ പൊറോട്ട എങ്ങനെയാണ് നമുക്ക് ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ ആട്ടയാണ് ഇതിനകത്ത് എടുക്കുന്നത്. ഇത് ഗോതമ്പ് പൊടിയും കൊണ്ടും ഉണ്ടാക്കാം, മൈദ കൊണ്ടും ഉണ്ടാക്കാം. ഞാൻ ഇന്ന് ഗോതമ്പ് പൊടി കൊണ്ടാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. ഞാനിതിന് ഒരു മൂന്ന് സ്കൂപ്പാണ് എടുക്കുന്നത്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഒരു മുട്ട ഒത്തിരി ഒഴിക്കാം. ഇട്ടു നമ്മൾ നന്നായിട്ട് കുഴയ്ക്കണം. ഇതിനകത്ത് നെയ്യ് രണ്ട് സ്പൂൺ നെയ്യ് ഒഴിക്കണം. രണ്ട് മൂന്ന് സ്പൂൺ നെയ്യ് ഒഴിക്കണം. പിന്നെ പാലിൽ ഇത് നമ്മൾ കുഴയ്ക്കണം, നന്നായിട്ട് കുഴയ്ക്കണം. അധികം വെള്ളം വേണ്ട, ഇത് ഒത്തിരി ലൂസാവരുത്. നമ്മൾ ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന പോലെ തന്നെ കുഴയ്ക്കണം. അതുപോലെ നന്നായിട്ട് കുഴച്ച് ഇത് ഒരു മണിക്കൂറൊക്കെ ഇത് റെസ്റ്റ് ചെയ്ത് വെക്കണം ഇങ്ങനെ. പക്ഷേ ഇത് ഞാൻ എനിക്ക് സമയമില്ലാത്തതുകൊണ്ട് ഞാനൊരു അരമണിക്കൂറാണ് ഇത് വയ്ക്കുന്നുള്ളൂ. നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ ഒരു മണിക്കൂർ വെച്ച് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഇത് ഇത് ടേബിൾ ടോപ്പിലൊക്കെ ഇട്ട് നന്നായിട്ട് കുഴയ്ക്കാം. അരമണിക്കൂറായി നമ്മൾ ഇത് കുഴച്ച് വച്ചിട്ട് നല്ല സോഫ്റ്റായിട്ടുണ്ട്. ഇതുണ്ട്, നല്ല നല്ല പഫി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഉണ്ടാക്കാം. നമുക്ക് പരത്തി ഇങ്ങനെ ഇത് ഒരു വലിയ ചപ്പാത്തി മാതിരി പരത്തിയെടുക്കണം. നമുക്കിത് ഇത്രയും സ്പേസ് ഉള്ളതുകൊണ്ട് നമുക്ക് രണ്ടാക്കി എടുത്തിട്ട് അത് ചെയ്യാം. എണ്ണയോ നെയ്യോ ചേക്കാം. എനിക്കിവിടെ ബട്ടറായിരിക്കുള്ളൂ, ഇനി നെയ്യ് തീർന്നു. അതുകൊണ്ട് ഇച്ചിരി ഓയിലാണ് തേച്ചിരിക്കുന്നത്. ഇനി നമുക്കിതിങ്ങനെ വെച്ചിട്ട് പതുക്കെ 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 നമുക്ക് ഇത് കണ്ടിച്ച് ചെറിയ ചെറിയ ഉരുളകളാക്കാം. ഇത്രയുള്ള ആക്കിയാൽ മതി. രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. ഇതും അതുപോലെ ഇതും അതുപോലെ ആക്കണം. ഒന്ന് കുറച്ച് വലുതാണെങ്കിൽ ലെയർ ഇങ്ങനെ കൂടുതൽ മാതിരി ഇരിക്കും, കുറേ ലെയർ മാതിരി ഇരിക്കും. ഇതുപോലെ ഇച്ചിരി സ്ക്വയർ ടൈപ്പ് വേണം ഉണ്ടാക്കാൻ. ഇങ്ങനെ ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്തിട്ട് ഇത് സ്ക്വയർ ടൈപ്പ് ഇട്ട് റൗണ്ട് റൗണ്ടും ഉണ്ടാക്കാം, പക്ഷെ കൂടുതൽ റൗണ്ടല്ല ഉണ്ടാക്കാറ്. ഇങ്ങനെയാണ് അതിൻ്റെ ഷേപ്പിൽ നമ്മൾ ഉണ്ടാക്കുന്നത്. അങ്ങനെ എല്ലാം ഉണ്ടാക്കി ആക്കി ഉണ്ടാക്കി വയ്ക്കാം. നാലെണ്ണം പരത്തി നമുക്ക് ഇത് പരത്തലും ഉണ്ടാക്കലും പെട്ടെന്നാകാൻ പറ്റും. ഇത് ഗ്യാസ് ഓൺ ചെയ്യുക, കല്ല് ചൂടാവട്ടെ, നമുക്ക് ഇപ്പോട്ടെ ഇതുപോലെ പരത്തി എല്ലാം ഇങ്ങനെ പരത്തി വയ്ക്കാം. നമുക്ക് കല്ല് ചൂടായിട്ടുണ്ട്, നമുക്ക് ഇടാം. ചപ്പാത്തി ചൂടുന്ന കണക്ക് തന്നെ ഒരു വശം ചൂടായി ഇതായി കഴിയുമ്പോൾ നമുക്ക് മറിക്കാം. പാൽ പൊറോട്ട എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞു. നല്ല സോഫ്റ്റാണ്, നന്നായിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ അറിയാമല്ലോ നിങ്ങൾക്കത് കണ്ടോ, നല്ല സോഫ്റ്റാണ്. ഇതിൻ്റെ ഇങ്ങനെ ലെയറെല്ലാം ഇത് ഇതുപോലെ ലെയറെല്ലാം ഇങ്ങനെ കാണാൻ പറ്റും. നല്ല സോഫ്റ്റാണ്, നല്ല ടേസ്റ്റും ഉണ്ട്. ഒരു ചേഞ്ചിന് വേണ്ടി നിങ്ങളും ചപ്പാത്തി അല്ലാതെ ഇതുപോലെ പാൽ പൊറോട്ട ഒന്ന് ഇതുപോലെ ഒരു പാൽ പൊറോട്ട ഉണ്ടാക്കണം. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.